മഹാഭാരത യുദ്ധം തുടങ്ങുവാൻ ഇരുകൂട്ടരും തീരുമാനിച്ചിരിക്കുന്നു. അവർക്ക് പിന്തുണയായി പലരും സൈന്യങ്ങളോടുകൂടി വന്നു ചേർന്നു. അങ്ങനെ യദുക്കളിൽ വീരനും സത്യസന്ധനും മഹാവീരനുമായ യുയൂധാനൻ, അതായത് സത്യകി, ധർമ്മജന്റെ അടുത്ത് ചതുരംഗ സൈന്യത്തോടു കൂടി എത്തി. നാനാദേശത്തു നിന്നും വന്നു ചേർന്ന അവരും പലതരം ആയുധങ്ങൾ വഹിച്ചിരുന്നു. ആ യാദവ സൈന്യം പ്രശോഭിച്ചു. പരശ്വതം, ശൂലം, ഫിണ്ടിപാലം, തോമരം, മുൾഗരം, പരിഖം, ദണ്ഡ്, കയറ്, വാളുകൾ, ഉടവാൾ, വില്ല്, ആവനാഴി, പലവിധം അമ്പുകൾ എന്നീ ആയുധങ്ങൾ കൊണ്ട് സുവർണാലങ്കാരമായിക്കൊണ്ടതും ആ മഹാസൈന്യം മിന്നലോട് കൂടിയ കാർമേഘപടലം പോലെ വെട്ടി തിളങ്ങി. യുധിഷ്ഠിരന്റെ സൈന്യത്തിൽ ആ അക്ഷോണിപ്പട കടൽ പുഴയെന്ന മാതിരി വന്ന് ചേർന്നു. അപ്രകാരമൊരു അക്ഷൗണിപ്പടയുമായി ശക്തനായ ചേതി രാജാവ് ധൃഷ്ടകേതു ധർമ്മപുത്രരുടെ സമീപത്ത് വന്നു ചേർന്നു. മഹാബലനായ ജരാസന്ധപുത്രൻ മഗധരാജാവ് ജയസേനൻ ഒരു അക്ഷൗണി സൈന്യവുമായി ധർമ്മരാജാവിന്റെ സമീപത്ത് എത്തി. കടൽവക്കത്ത് പാർക്കുന്നവനായ പാണ്ഡ്യൻ വളരെ പടയാളികളോടുകൂടി ധർമ്മരാജാവിന്റെ സമീപത്ത് എത്തിച്ചേർന്നു. അവന്റെ സൈന്യങ്ങൾ വളരെ മോടിയോടുകൂടിയും ബലത്തോടുകൂടിയും രമ്യവുമായി ശോഭിച്ചു. പിന്നെ നാനാദേശവാസികളായ ദ്രുപദന്റെ സൈന്യം ശൂരന്മാരായ പുരുഷന്മാരുമായി ദ്രുപദപുത്രന്മാരോടുകൂടി അവിടെ എത്തി. അപ്രകാരം തന്നെ മത്സ്യരാജാവായ വിരാടൻ വാഗ്നീശ്വരൻ മലവാഴുന്ന മന്നവന്മാരോടുകൂടി ധർമ്മരാജാവിന്റെ സമീപത്ത് എത്തിച്ചേർന്നു. പല ദിക്കുകളിൽ നിന്നും നാനാതരം കൊടികളോടുകൂടി യോഗ്യന്മാരായ പാണ്ഡവന്മാർക്ക് സൈന്യബലത്തോടുകൂടി പലരും വന്നു ചേർന്നു. അങ്ങനെ എല്ലാ സൈന്യവും കൂടി ആയപ്പോൾ ഏഴ് അക്ഷൗണികൾ തികഞ്ഞു. കുരുക്കളുമായി പോരിടുവാൻ അവർ സന്നദ്ധരായി തന്നെ നിന്നു. അതുകണ്ട് ധർമ്മപുത്രർ സന്തോഷിച്ചു. അപ്രകാരം തന്നെ ദുര്യോധനന് ഹർഷം വളർത്തുന്ന വിധം സൈന്യങ്ങൾ വന്നു ചേരുവാൻ തുടങ്ങി. സുവർണ കവചം ധരിച്ച ചീനപ്പടയാളികളോട് കൂടിയും കിരാത സൈനികന്മാരോട് കൂടിയും ഒരു അക്ഷോണിപ്പടയുമായി ഭഗദത്ത രാജാവ് അവിടെയെത്തി. ഘോരമായ ആ സൈന്യം കൊന്ന പൂത്ത കാടുപോലെ ശോഭിച്ചു. ശൂരനായ ഭൂരിശ്രവസും ശല്യനും വെവ്വേറെയോരോ അക്ഷോണി സൈന്യവുമായി ദുര്യോധനന്റെ അടുത്തെത്തി. സൈന്യവുമായി ദുര്യോധനന്റെ സമീപത്ത് വനമാലയണിഞ്ഞ വീരന്മാർ വന്നുകൂടി. ആ സൈന്യം മത്തദീപങ്ങൾ, അതായത് ഗജങ്ങൾ ചേർന്ന വനം പോലെ ശോഭിച്ചു. ജയദ്രഥൻ മുതലായ സിന്ധു സൗവീരന്മാരായ രാജാക്കന്മാർ വന്നു ചേരുമ്പോൾ മല പോലും കുലുങ്ങിപ്പോയി. അവരുടെ അക്ഷൗണി സൈന്യങ്ങൾ കാറ്റേറ്റുലയുന്ന കാരക്കാട് പോലെ പ്രശോഭിച്ചു.
ശകരന്മാരോടുകൂടിയും യവനന്മാരോടുകൂടിയും കാമ്പോജ രാജാവായ സുദക്ഷിണൻ ഒരു അക്ഷോണിയോടുകൂടി ദുര്യോധനന്റെ അരികിലെത്തി. ആ സൈന്യങ്ങൾ ഈയാമ്പാറ്റ കണക്കെ വന്നു ചേർന്ന് പ്രശോഭിച്ചു. ആ സൈന്യവും കൗരവസേനയിൽ ലയിച്ചു. ഇപ്രകാരം മാഹിഷ്മതിനാഥനായ നീലൻ ദക്ഷിണാപഥത്തിൽ നീലായുധാണ്ഡ്യനായി രാജാക്കളോടുകൂടി എത്തി. അസംഖ്യം സൈന്യമുള്ള അവന്തി രാജാവ് വെവ്വേറെയോരോ അക്ഷോണിപ്പടയോടുകൂടി ദുര്യോധനന്റെ അരികിൽ എത്തി. വീരന്മാരായ കേകയന്മാർ, അഞ്ച് സോദരന്മാരായ രാജാക്കൾ, അവരേവരും ചേർന്ന് ഒരു അക്ഷോണി സൈന്യത്തോടുകൂടി കൗരവപ്രീതി ആഗ്രഹിച്ചുകൊണ്ടവിടെ എത്തിച്ചേർന്നു. പിന്നെ പല ദിക്കിൽ നിന്നുമായി മൂന്ന് അക്ഷോണി സൈന്യങ്ങൾ രാജാക്കളോടുകൂടി വെവ്വേറെയും വന്നു ചേർന്നു. ഇപ്രകാരം ആകെ കൂടി ദുര്യോധനന് പതിനൊന്ന് അക്ഷോണികളും തികഞ്ഞു. നാനാദേശത്തു നിന്നും വന്നവരും നാനാകോടികളോടുകൂടി നിന്നവരും അങ്ങനെയുള്ള അക്ഷോണികൾ ചേർന്ന് പാർത്ഥന്മാരോട് പൊരുതുവാനായി ഹസ്തിനാപുരം സജ്ജമായി. എന്നാൽ ഈ അക്ഷോണികളൊക്കെ പാർക്കുവാൻ ഹസ്തിനാപുരത്ത് സ്ഥലമില്ലാതായതുകൊണ്ട് പല ഇടങ്ങളിലായി അവരെ പാർപ്പിച്ചു. ധാരാളം ധനധാന്യങ്ങൾ, ജലസൗകര്യങ്ങൾ എന്നിവ ചേർന്ന് പരപ്പുള്ള മൈതാനങ്ങൾ എന്നിവിടങ്ങൾ നിവാസയോഗ്യങ്ങൾ ആക്കി. അവിടെ ഒട്ടനവധി പടകുടീരങ്ങൾ നിർമ്മിച്ചു. അങ്ങനെ അവിടെ കൗരവന്മാരുടെ സൈന്യങ്ങളെ അധിവസിപ്പിച്ചു. പഞ്ചനന്ദം, കുരുജാംഗലം, രോഹിതകാരണ്യം, കേവലമായ മരുഭൂമി, അഹിച്ഛത്രം, കാളകൂടം, ഗംഗാനദിയുടെ തീരം, വാരണം, വാടധാനം, യമുനാശൈലം എന്നിവിടങ്ങളിലൊക്കെ സൈന്യങ്ങൾ വന്നുകൂടി നിറഞ്ഞു.